ഉണ്ട്. അതുപോലെ ഒരു അവസ്ഥയാണ് എനിക്കിപ്പോൾ ഉണ്ടായത്. ബോച്ചയുടെ ചായ വാങ്ങി അതിൽ ഞാനൊരു ലൈവ് ഇട്ടിരുന്നു, അവിടുന്ന് വാങ്ങുന്ന രംഗം. അതിനിടയിൽ ഞാൻ എൻ്റേതല്ലാതെ ഒരു കാരണം കൊണ്ട് ചിലൊരു മിസ്റ്റേക്ക് പറ്റി. അവിടെ പറഞ്ഞ എ വി ടിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇത് പറയണ്ടായി, ആ ഫേം വാങ്ങി നോക്കാം. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് നമ്മൾ ബ്ലോഗുകളെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് നമ്മളെ പേഴ്സണൽ, ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഒപ്പീനിയനും ആ പേഴ്സണൽ ഇതും മാത്രമാണ്. അതിന് യാതൊരു ഓതറൈസേഷനും ഉണ്ടാവില്ല, നമ്മളൊരു ഇതായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ പോസ്റ്റ് ഇൻസ്റ്റൻ്റായിട്ട് അത് എ വി ടി കമ്പനിയിൽ നിന്നൊക്കെ ഒരു കോള് വന്ന സാഹചര്യത്തിൽ ഞാനത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത്. അല്ലാതെ നമുക്ക് വിവാദങ്ങളിലോട്ട് വരാനോ നമ്മുടെ സന്തോഷത്തിന് മുമ്പിൽ അതൊക്കെ തടസ്സമായി നിൽക്കാനോ ഒന്നും നമുക്ക് ഒരു ഒരാവശ്യമില്ല. നമ്മൾക്ക് അനാവശ്യ വിവാദങ്ങൾ എന്തായാലും ബോച്ചെ ടീയുടെ മഹിമകളൊന്നും ഇല്ലാതാവുന്നില്ല. നല്ല ചായ തന്നെയാണ് ബോച്ചെ ടീ. ആ പ്രസ് ആ ഒരു ആ ഒരു പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ആക്കി എന്നതുകൊണ്ട് ബോച്ചെ ടീയുടെ മഹിമകൾ കുറഞ്ഞു പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും മറ്റൊരവസരം കിട്ടുകയാണെങ്കിൽ അതുപോലെ മിസ്റ്റേക്ക് ഒന്നും വരാത്ത രീതിയിൽ ഒരു ബ്ലോഗ് ബോച്ചെ ടീയോടൊപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്, അത്രയേ ഉള്ളൂ. കാരണം ആ പോസ്റ്റ് ഒരുപാട് മില്യൺ ആൾക്കാർ കാണുകയും അതൊരുപാട് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എമോഷണൽ ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു ഫീലിംഗ് മാത്രമേ ആസ്വദിക്കാൻ പാടുള്ളൂ. കാരണം നമ്മളൊരു ജേർണലിസ്റ്റുകളൊക്കെ ചെയ്യുന്ന രീതിയിലൊന്നും ബ്ലോഗർമാരുടെ കാഴ്ചപ്പാടുകളെ കാണാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ബ്ലോഗിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു പേഴ്സണൽ സ്റ്റോറിയാണ്, ഒരു ഡയറിയാണ്, ഒരു ബ്ലോഗർ പറയുന്ന പേഴ്സണൽ കാര്യങ്ങളാണ്. ഞാൻ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ മറ്റൊരാവശ്യത്തിന് വേണ്ടി പോയി, ഒരു ഗോൾഡുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി പോയി. അപ്പോൾ അവിടുത്തെ വാച്ച്മാൻ എന്നോട് പറയുന്നു, നിങ്ങൾ ബോച്ചെ ടീ കുടിക്കുന്നുണ്ടോ, ബോച്ചെ ടീ വാങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം ഞാനൊന്ന് മടിച്ചു നിന്ന് ബോച്ചെ ടീ വാങ്ങുന്നത് എന്തിനാണെന്ന് വിചാരിച്ചു. കാരണം അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ആയിക്കോട്ടെ, ഏതായാലും ഒരു മൂന്നാല് പാക്കറ്റ് വാങ്ങിക്കളയാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അങ്ങനെ വാങ്ങി വാങ്ങിക്കപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ബ്ലോഗർ ബ്ലോഗിങ് ഒരു കലയാണ്, ബ്ലോഗിങ് എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്. ഇത് ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ബ്ലോഗ് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ തോന്നിയൊരു സാഹചര്യത്തിൽ ഞാനെന്ത് ചെയ്തു ഞാനെന്ത് ചെയ്തു ഞാൻ അവിടുന്ന് ആ ഒരു പർച്ചേസ് ചെയ്യുമ്പോണ്ടായ ഒരു കാര്യങ്ങൾ ചോദിച്ചു, ആ കൂപ്പണിനെ കുറിച്ച് പറഞ്ഞു. ആ കൂപ്പണിനെ കുറിച്ച് പറയുന്നതിൻ്റെ ഇടയിൽ അവിടുത്തെ ഒരു അവിടുത്തെ ഒരു മാനേജറാണെന്ന് തോന്നുന്നു, അവർ അവിടുത്തെ ഒരു ചെറിയ അത് ഇവിടെ നിന്ന് എ വി ടിയുടേത് വാങ്ങി എന്നൊക്കെ പറഞ്ഞു. അതെന്നെ അതെൻ്റെ സത്യമായിരിക്കും. പക്ഷേ എ വി ടി എന്ന് പറഞ്ഞ കമ്പനി വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ബോച്ചെ എന്ന് പറയുന്നത് വേറെയാണ്. ഇത് രണ്ട് ഡിഫറെൻറ്റ് കമ്പനികൾ തന്നെയാണ്, അത് രണ്ടും ഒന്നല്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ലൈവ് വന്ന് പറയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ബോച്ചെയും ഈ ഒരു അഭ്യർത്ഥന അപേക്ഷിച്ചിരുന്നു, ആ പോർഷൻ കട്ട് ചെയ്യണമെന്ന് ബോച്ചെയും അഭ്യർത്ഥിച്ചിരുന്നു.
കട്ട് ചെയ്യണം. പക്ഷേ എനിക്കറിയില്ല ഫേസ്ബുക്കിൽ എങ്ങനെയാണ് നമ്മൾ അപ്ലോ അപ്ഡേ അപ്ലോഡ് ചെയ്ത ഒരു പോസ്റ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താണ്, ഞാനാണെങ്കിൽ കുറച്ച് ശ്രമിച്ചു നോക്കി, പക്ഷേ എനിക്കാണെങ്കിൽ അറിയാമല്ലോ നമ്മളൊരു ക്ലിനിക്കൽ പ്രാക്ടീഷണറാണ്, നല്ല ബിസി പ്രാക്ടീസാണ്. അതിൻ്റെ ഇടയിൽ ഇത് കട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ പിന്നെ പിന്നെ ഹെവി ഡ്യൂട്ടിയും ബിസി ഷെഡ്യൂൾ ലൈഫിലും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ആ പോസ്റ്റ് അങ്ങോട്ട് റണ്ണായിക്കൊണ്ടേയിരുന്നു. അപ്പോൾ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ഡിലീറ്റ് ആക്കണം എന്ന് എനിക്കറിയില്ല. ഇനിയും ആൾക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, ഫേസ്ബുക്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരു പോസ്റ്റിൽ നിന്ന് ചില പോർഷൻസ് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ആ ആ ഒരു വിവാദ പരാമർശം ഉണ്ടായ ഏരിയ കട്ട് ചെയ്തിട്ട് ഒരു ഷോർട്സോ റീൽസോ ആയിട്ട് പിന്നെ ഞാൻ ആ പോർഷൻ ഇട്ടിരുന്നു വേറെ. അത് വേറെ പോസ്റ്റായി വന്നതുകൊണ്ട് അതിനെക്കുറിച്ച് വല്ലാണ്ട് ചർച്ച ചെയ്യപ്പെടുകയൊന്നും ചെയ്തില്ല. തീർച്ചയായിട്ടും നമുക്കാരെയും വിഷമിപ്പിക്കാനോ ഒരു കമ്പനിയെ ഇകഴ്ത്തി കാണിക്കാനോ ഒരു കമ്പനിയെ പുകഴ്ത്തി കാണിക്കാനോ ഒന്നുമല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. മനുഷ്യന്മാർക്ക് നന്മ ചെയ്യുന്ന ഏതൊരു വ്യക്തിയെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യും. അതാണ് നമ്മളെ മാനദണ്ഡം. കാരണം ബോച്ചെയെ ഇവിടെ പ്രൊമോട്ട് ചെയ്യാൻ കാരണം ബോച്ചെ ചെയ്ത ആ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അല്ലാതെ ബോച്ചെ എന്ന് പറയുന്ന ബിസിനസ്മാൻ ഒന്നുമല്ല. ബോച്ചെ എന്ന ബിസിനസ്മാനെ എനിക്കറിയില്ല, അദ്ദേഹം അങ്ങനത്തെ ഒരു കാര്യങ്ങളും എനിക്കറിയില്ല, അദ്ദേഹത്തെക്കുറിച്ചും എനിക്കറിയില്ല. അദ്ദേഹത്തിന് ഒന്ന് രണ്ട് പോസ്റ്റുകളൊക്കെ യൂട്യൂബ് കണ്ടു എന്നതിനപ്പുറം എനിക്ക് ബോച്ചെ ആരാണെന്ന് പോലും അറിയില്ല. എങ്കിലും പക്ഷേ എന്ത് ചെയ്തു, പക്ഷേ അദ്ദേഹം ചെയ്ത ഒരു നന്മ, ആ ഒരു നന്മ കാരണം അദ്ദേഹത്തിന് നമ്മളെ ഹൃദയത്തിൽ ലഭിച്ചൊരു സ്ഥാനമാണ് എന്നെ ബോച്ചെ ടീയുടെ ആ ഒരു പോസ്റ്റ് ഇടാൻ കാരണമാക്കിയത്. അതിൻ്റെ മുമ്പിലെ മാനദണ്ഡം അത് മാത്രമാണ്. അതിന് വേണ്ടിയിട്ടൊരു പൈസ വാങ്ങുകയോ അതിലെ ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അത്ര മാത്രമേ ഉള്ളൂ. അതിനിടയിലാണ് ഈ ഇതിനെക്കുറിച്ചൊരു കമൻറ്റ്, ഒരു പരാമർശം വരുന്നത്. അപ്പം നമ്മളറിയാതെ, നമ്മൾ സാധാരണക്കാരുടെ ഇടയിലെ സംസാരം എന്നേക്കാൾ ഉപരി ഒരു ജേർണലിസ്റ്റുകളൊക്കെ ചെയ്ത് റിസർച്ച് ചെയ്ത് ചെയ്യുന്ന കാര്യമൊന്നുമല്ലല്ലോ, ചുമ്മാ ഉള്ള സംസാരങ്ങളാണ്. ബ്ലോഗർമാരും നമ്മളെ സോഷ്യൽ മീഡിയ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സിനൊക്കെ അവരുടേതായ ഒരു ആശയങ്ങൾ വെച്ച് പറയുന്നവരാണ്. അതിനെ ആ രീതിയിൽ തന്നെ കാണാൻ നമുക്ക് പറ്റേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ആ പോസ്റ്റ് ഞാൻ പൂർണ്ണമായിട്ടും ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, പൂർണ്ണമായിട്ടും ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. യൂട്യൂബിൽ നിന്ന് ഞാനത് തൽക്കാലം പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് ആ വിവാദ പോസ്റ്റ്, ആ ആ വിവാദ പരാമർശം ഒഴിവാക്കിയിട്ട് പറ്റുമെങ്കിൽ ഞാൻ ഇടാം. പിന്നെ ഇതേ പോസ്റ്റ് തന്നെ ഒരിക്കൽ കൂടി ഞാൻ ഇടുന്നുണ്ട്, ആ വിവാദ പരാമർശം ഒഴിവാക്കിയിട്ട് ബോച്ചെ ടീയുടെ ആ ഒരു മഹിമകളെ കുറിച്ച് പറയുന്ന ആ ഒരു പോർഷൻ മാത്രം വെച്ചുകൊണ്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. കാരണം എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒരു വിവാദ പരാമർശം വന്നു എന്നതിൻ്റെ പേരിൽ ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ മുമ്പും വ്ളോഗിങ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വ്ളോഗിങ് ലൈഫ് എന്ന് പറഞ്ഞാൽ അതിൽ അബ്സല്യൂട്ട്ലി എയ്റ്റി പെർസെൻറ്റേജ് കണ്ടൻസും മെഡിക്കൽ പോസ്റ്റുകളും നമ്മളുടെ എൻ്റെ തന്നെ നോളജ് ഇമ്പ്രൂവ് ചെയ്യാനും അത് ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എനിക്കത്. രണ്ടാമത് എൻ്റെ എൻ്റെ ചില ചില പാഷനുകളുണ്ട്, ആ പാഷനുകൾ ഫുൾഫിൽ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അതും. അതിലപ്പുറം ഒരു രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടോ എന്തെങ്കിലും വിവാദവൽക്കരിച്ചുകൊണ്ടോ ഈ പോസ്റ്റുകളെ കാണരുത് എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അത് മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം ഇനി പലരും ചോദിക്കും എന്തിനാണ് നിങ്ങൾ ഇത്രയും ഇതായിട്ടുള്ള, കാരണം ബോച്ചയുടെ ആ പോസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു സാഹചര്യത്തിൽ പലരും പലരും എന്നെ അപ്രിസിയേറ്റ് ചെയ്യണ്ടായി. തീർച്ചയായും ആ പോസ്റ്റിൽ നിന്ന് ആ വിവാദ പോസ്റ്റ് വിവാദം ഉണ്ടായ ആ ഒരു ഭാഗം അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച ആ ഭാഗം ഡിലീറ്റ് മാത്രം ഒഴിവാക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്യില്ലായിരുന്നു. പക്ഷേ എനിക്ക് മുമ്പിൽ അതിന് അത് ഞാൻ നിസ്സഹായനായി. എങ്ങനെ ഡിലീറ്റ് ആക്കണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എത്രയോ മില്യൺ കണക്കിന് വ്യൂ ഉള്ള പോസ്റ്റാണെങ്കിലും അതാരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് നമ്മൾ വരരുത് എന്നുള്ളത് കൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ഓർക്കുക, അത് ഞാൻ ഡിലീറ്റ് ആക്കിയത് മറ്റൊരു കമ്പനിയെ ഒരു ചെറിയ രീതിയിലെങ്കിലും അത് വേദനിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറൊന്നുകൊണ്ടുമല്ല എന്ന് പ്രത്യേകം ഓർക്കുക. നമുക്കിവിടെ വേദനിപ്പിച്ച് നടക്കാനും വേദനിപ്പിച്ച് നടക്കാനും അല്ല നമ്മുടെ ജീവിതത്തിലെ സമയം. നമുക്കെപ്പോഴും എന്ത് തന്നെ പ്രതിസന്ധിയിലായാലും ഹാപ്പിനെസ് കൈവിടാതെ മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ജീവിതം. മനസ്സിലായില്ലേ? നമ്മുടെ ബോച്ചെ പറഞ്ഞതുപോലെ തന്നെ conquer the world with love എന്ന് പറഞ്ഞോണം തന്നെ നമ്മുടെ സ്നേഹം കൊണ്ട് നമ്മൾ ലോകത്തെ കീഴടക്കുക. സ്നേഹം തന്നെ ഏറ്റവും വലിയ ക്രൈറ്റീരിയ ആക്കുക. അല്ലാതെ ഈ ഡോക്ടറായ എനിക്ക് എന്തിനപ്പം ഇങ്ങനെ ബ്ലോഗും പിടിച്ച് നടക്കേണ്ടത്? അതൊരു പാഷൻ. അത് രണ്ട് മൈക്കാപ്പുള്ളത്. അത് ഡി ജെ എൻ്റെ ഒരു മൈക്ക് ഇതവിടെ, അടുത്തൊരു മൈക്ക് ഇതവിടെ, ഇതിൽ ഇതിൽ രണ്ട് മൈക്കൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുക. ഞാനിങ്ങനെ ആലോചിക്കും, എന്തിപ്പോൾ ഞാൻ ഇത്രയൊക്കെ ക്യാഷൊക്കെ ഇതിനു വേണ്ടി മുടക്കുന്നത് എന്തിനാണെന്നിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഒരു ഫോട്ടോഗ്രാഫി ഒരു വീഡിയോഗ്രാഫി ഒക്കെ എടുക്കുന്ന ആൾക്കാർ വിലപ്പെട്ട ക്യാമറകൾ വാങ്ങും, അതിലൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലല്ലോ. അപ്പം ഈ ബ്ലോഗിംഗ് എന്ന് പറഞ്ഞൊരു കല അഭ്യസിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കലാവാസനയാണ്. ഇപ്പം എൻ്റെ മൈൻഡിൽ ഡി ജി ഐൻ്റെ പോക്കറ്റ് ത്രീ എന്ന് പറഞ്ഞ മൈക്ക് ക്യാമറ വാങ്ങണമെന്നുള്ളൊരു ആശയം ഉള്ളിലുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കും, എന്തിപ്പോൾ ഇതിൽ നിന്ന് ഒരു വരുമാനവും കിട്ടാത്ത ഒരു സംഭവത്തിൽ നിന്ന് എന്തിനാണ് നമ്മൾ ഇത്രയൊക്കെ വാങ്ങുന്നത് എന്നുള്ളൊരു ചോദ്യം അപ്പോഴും ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? ഞാനിപ്പോൾ മാനിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്, മറ്റൊരാവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഇവിടുന്ന് ഈ ലൈവ് വരുന്നത്. ഓക്കെ, ഇലക്ഷൻ്റെ ചൂടൊന്നും എവിടെയില്ല. എന്നാലും ഇവിടെ വന്ന് നമ്മൾ ഞാനിപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന സമയം എൻ്റെ കൂടെ വന്ന ഒരാൾക്ക് മറ്റൊരു ഡിസ്കഷനിൽ പോകാനുണ്ട്. ആ ഒരു സമയം ഞാൻ ലൈവ് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അതിനൊന്നും സമയം കണ്ടെത്തുകയല്ല. അല്ലെങ്കിൽ ഞാൻ അവരുടെ ചർച്ച അവിടുന്ന് കേട്ട് ഇങ്ങനെ ഇരിക്കണം. ഞാൻ മുഷി എനിക്കൊരു പ്രാധാന്യമില്ലാത്തൊരു ചർച്ചയിൽ ഞാൻ പങ്കെടുക്കേണ്ടതില്ലല്ലോ. ആ ഒരു സമയം ലൈവ് വരാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ബോച്ചെ ടീ, പിന്നെ ഇന്നും ഞങ്ങൾ കുടിച്ചത് ബോച്ചെ ടീ ആണ് വൈകുന്നേരം. നല്ല രുചിയുള്ള ചായ തന്നെയാണ്, അതിലൊന്നൊരു സംശയവുമില്ല. അത് അടിപൊളിയാണ്. അതിൻ്റെ ഒരു അതിൻ്റെ ഫോൾട്ട് കൊണ്ടോ ഒന്നുമല്ല ഞാനത് ഡിലീറ്റ് ആക്കിയത്. അതിൽ ചെറിയൊരു വിരാ ചെറിയൊരു വിവാദ പ്രശ്നം ഉണ്ടായി. അത് ബോച്ചെ ഹിൻഡ് ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. എനിക്കത് ഡിലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ട്, അന്ന് ആ പോസ്റ്റ് ഡിലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ടുമാണ് ഞാൻ ഡിലീറ്റ് ആക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും നമ്മൾ സ്നേഹത്തിൻ്റെ വാക്താക്കളാകുക. നമ്മൾ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയോ ആരെയും ദ്രോഹിപ്പിക്കാൻ വേണ്ടിയോ ഒന്നും പോസ്റ്റ് ഇടാതിരിക്കാൻ നോക്കുക. തീർച്ചയായിട്ടും ഇതിന് ബദലായിട്ടൊരു പോസ്റ്റ് ഞാൻ അതിൻ്റെ കട്ട് ചെയ്ത പോർഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇട്ട് തരാം. ഏതായാലും നമ്മൾ നമ്മൾ ഒരു ആ ഒരു മുപ്പത്തിനാല് കോടി സ്വരൂപിക്കുന്ന കാര്യത്തിൽ ഒരു കോടി കോൺട്രിബ്യൂഷനും അതിനേക്കാളുപരി അതിന് ഒരു മൊമെൻറ്റും സൃഷ്ടിച്ച ഇന്ന് ആ ഒരു ചെറുപ്പക്കാരന് ജയിൽ മോചിതനാവുമ്പം അതിൽ അതിൻ്റെ മോചനത്തിലൊരു കാറ്റലിസ്റ്റായി പ്രവർത്തിച്ച ബോച്ചയോടുള്ള ഒരു നന്ദി ഇങ്ങനെയൊക്കെ അല്ലാതെ നമ്മൾ എങ്ങനെ കാണിക്കുക? ഓക്കെ, ഇനി നമുക്ക് അങ്ങനെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് ആ പോർഷൻ ഞാൻ വീണ്ടും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം. ഓക്കെ, ആ പോർഷൻ കട്ട് ചെയ്തിട്ടുള്ളത് അപ്ലോഡ് ചെയ്ത് തരാം. Okay, bye bye.